പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരള അല്ലെങ്കിൽ മലയാള സിനിമാ രംഗത്ത് മാലാ പാർവതി എന്ന് പറയുന്ന ഒരു നടിയുണ്ട്. കുറച്ച് കാലങ്ങളായി അവർ മലയാള സിനിമാ രംഗത്തുണ്ട്. അവർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന റോളുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട. അമ്മ, സഹോദരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ സപ്പോർട്ടിങ് റോളുകളിലാണ് അവർ കുറച്ച് കാലങ്ങളായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. പല സിനിമകളിൽ ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരെ ഒരു നടി എന്ന് വിളിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അതിലെന്നോട് നിങ്ങൾക്ക് വിഷമം തോന്നരുത്. കാരണം അവരങ്ങനെ അഭിനയിക്കുന്നതായി എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അവരെ ഞാൻ നടി എന്ന് വിളിക്കാൻ മടിക്കുന്നത്. അതുകൊണ്ട് മലയാള സിനിമാ രംഗത്ത് മാലാ പാർവതി എന്ന് പറയുന്ന ഒരു വനിതയുണ്ട് അല്ലെങ്കിൽ ഒരു സ്ത്രീയുണ്ട് എന്ന് പറയാനാണ് എനിക്ക് കുറച്ചുകൂടെ താല്പര്യം. കാരണം പല സിനിമകളിലും ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. അവിടെയൊന്നും ഈ പറഞ്ഞ പോലെ അഭിനയം എനിക്ക് അവരിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. ഏറ്റവും അവസാനമായി ധീരശൂര വീ എന്താ എന്താണ് ധീരശൂര സൂരൻ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടു. അതിൽ നായകൻ ചിയാൻ വിക്രം എന്ന് പറയുന്ന വിഖ്യാത തമിഴ് നടനാണ്. അതൊരു തമിഴ് സിനിമയാണ്. അതിലെ വില്ലൻ എന്ന് പറയുന്നത് മലയാളത്തിലെ പ്രമുഖ നടനായിട്ടുള്ള സുരാജ് വെഞ്ഞാറമൂടാണ്. അതിലും ഈ വനിതയുണ്ട്. അതിൽ ചിയാൻ വിക്രം ഗംഭീരമായ അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്, സുരാജ് വെഞ്ഞാറമൂട് അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്, വേറെ പല സ്ത്രീകളുണ്ട്, അവരൊക്കെ അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്. ഈ സ്ത്രീ അതിൽ ആദ്യാവസാനം അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ആ സ്ത്രീ അഭിനയിക്കുകയായിരുന്നോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് പറയാൻ ഉള്ള ധൈര്യം എനിക്കില്ല. അവരെന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അവരവസാനം കരയുന്ന ഒരു സീനൊക്കെ ഉണ്ട്. ആ സീനിലൊക്കെ തന്നെ നമുക്ക് കാണുമ്പോഴത്തേക്കും വല്ലാത്തൊരു വിഷമം തോന്നും. പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ ഈ അഭിനയം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ അതൊരു കലയാണല്ലോ. അപ്പം അത് നിർഭാഗ്യവശാൽ അവർക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അവർ ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട്, കുറേ കാലമായി അവർ ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെ ഞാൻ ഇനി അങ്ങോട്ട് പോകുമ്പോൾ മാലാ പാർവതി എന്ന് പറയുന്ന നടി എന്ന് പറയുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ മാലാ പാർവതി എന്ന വനിത എന്ന് പറയാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഇടയ്ക്കൊക്കെ ഞാൻ സ്ത്രീ എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. സുഹൃത്തുക്കളെ, ഈ മാലാ പാർവതി അവരേറ്റവും വലിയൊരു ഇരട്ടത്താപ്പുകാരിയാണെന്നും അവർ മലയാള സിനിമയിലെ സ്ഥാപിത താല്പര്യക്കാരെ സംരക്ഷിക്കുകയാണ് അവരുടെ പ്രധാനപ്പെട്ട നിലപാടെന്നും കാര്യകാരണസഹിതം എൻ്റെ പ്രേക്ഷകരോട് ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനി ശ്രമിക്കാൻ പോകുന്നത്. ഈ മാലാ പാർവതി എന്ന് പറഞ്ഞിട്ടുള്ള ഈ വനിത അവരൊരു ഒരു പബ്ലിസിറ്റി മാനിയാക്കാണ്. അവർക്ക് എപ്പോഴും പബ്ലിസിറ്റി വേണം. നമ്മുടെ ദിവ്യ എസ് അയ്യരെ പോലെ പബ്ലിസിറ്റി ഭക്ഷിക്കുന്ന ഒരു സ്ത്രീയൊന്നുമല്ല ഇവർ. പക്ഷേ എന്നിരുന്നാലും പറ്റാവുന്ന സമയങ്ങളിലൊക്കെ മാധ്യമങ്ങളിലൊക്കെ വന്ന് നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് അവർ വലിയ ശ്രമങ്ങളൊക്കെ നടത്താറുണ്ട്. വിജയിക്കാറില്ലെങ്കിൽ അവർ ശ്രമങ്ങൾ നടത്താറുണ്ട്. പലപ്പോഴും ടി വി ചാനലുകളിൽ സിനിമാ മേഖലയുമായി ചർച്ചകളൊക്കെ വരുമ്പോൾ അവരെ കാണാം.
ഇപ്പോൾ രണ്ടവസരങ്ങളിൽ അവർ ഇപ്പോൾ ഇപ്പോൾ വലിയ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് അവർ ചർച്ചയിൽ വന്നിട്ടുണ്ട്. ആ രണ്ടവസരങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ അതിലൊന്ന് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് അവർ ആദ്യമായി വ്യാപകമായിട്ട് ചർച്ചകളിലേക്ക് വരുന്നത്. ഹേമ കമ്മിറ്റിയെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, മലയാള സിനിമാ രംഗത്ത് നടക്കുന്ന സ്ത്രീ പീഡനം, ചൂഷണം, അതിനെക്കുറിച്ചിട്ടൊക്കെ അതുൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ മലയാള ഹൈക്കോടതിയിലെ പിന്നെ ജഡ്ജായിരുന്ന ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഒരു സമിതിയെ രൂപീകരിക്കുകയുണ്ടായി. ആ സമിതി ഏതാണ്ട് കുറേ മാസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ റിപ്പോർട്ട് പുറത്തേക്ക് കൊണ്ടുവന്നു. ആ റിപ്പോർട്ട് വലിയ ഒരു എക്സ്പ്ലോഷൻ ഉണ്ടാക്കിയ, ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് ഈ മേഖലയിൽ നടക്കുന്ന സ്ത്രീ പീഡനങ്ങളൊക്കെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ വന്നു. ആ ചർച്ചകൾ വന്നപ്പോൾ നമ്മൾ മാലാ പാർവതി എന്ന് പറയുന്ന ഈ വനിതയുടെ പേര് നമ്മൾ കേട്ടു. അങ്ങനെയാണ് കേട്ടത്. ആ ഹേമ കമ്മിറ്റിക്ക് ഈ മാലാ പാർവതി മൊഴി കൊടു കൊടുത്തിരുന്നു എന്നാണ്. പല വനിതകളും മൊഴി കൊടുത്തിരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ഇവരും മൊഴി കൊടുത്തിരുന്നു എന്നുള്ള വാക്ക് വാർത്ത നമ്മൾ കേട്ടു. അതായത് ഈ മേഖലയിൽ നടക്കുന്ന സ്ത്രീ പീഡനങ്ങളൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ മൊഴി കൊടുത്തു എന്ന് പറയുമ്പോൾ സ്ത്രീ പീഡനം നടത്തുന്നവർക്കെതിരായിട്ടായിരിക്കണമല്ലോ അവർ മൊഴി കൊടുക്കുന്നത്. കാരണം സ്ത്രീ പീഡനം നടത്തുന്നവർക്ക് അനുകൂലമായിട്ട് അങ്ങനെ മൊഴി കൊടുക്കേണ്ട കാര്യമില്ല. സ്ത്രീ പീഡനം ഒരു കുറ്റമായതുകൊണ്ട് അതിനെതിരായി പ്രവർത്തി സ്ത്രീ പീഡനം നടത്തുന്നവർക്ക് നടത്തുന്നവർക്കെതിരായിട്ട് ആണ് ഇവർ മൊഴി കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് വ്യക്തം. അപ്പോൾ നമുക്കൊക്കെ വലിയ ആവേശം തോന്നി, ഓ ഇവരിങ്ങനെ കൊടുത്തല്ലോ എന്ന ആവശ്യം. അതിനെ തുടർന്ന് ആ വിഷയത്തിൽ സർക്കാരൊന്നും ചെയ്യാതിരുന്നതുകൊണ്ട് ആ വിഷയം കോടതിയിലേക്ക് ചെന്നു. കോടതി വളരെ ഗൗരവമായിട്ടെടുത്തു. കോടതി കേസെടുക്കാനും എഫ് ഐ ആർ ഇടാനും ഒക്കെ പറഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് പോയി. അപ്പോൾ നമ്മൾ വിചാരിച്ചു നന്നായി, കാരണം ഈ കേസുകളിൽ ഇത് ഇതൊക്കെ ഇനി കേസായി വരുമല്ലോ എന്ന് നമ്മൾ വിചാരിച്ചു. അപ്പോഴാണ് ഒരു ദിവസം പൊടുന്നനെ ഈ മാലാ പാർവതി എന്ന് പറയുന്ന ഈ വനിത, നടി എന്ന് ഞാൻ പറയുന്നില്ല, അവർ സുപ്രീം കോടതിയെ സമീപിച്ചതായി നമ്മൾ കാണുന്നത്. എന്തിനാ സുപ്രീം കോടതിയെ സമീപിച്ചതെന്നറിയാവോ? സുപ്രീം കോടതി അവർ സമീപിച്ചത് താൻ ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്തത് ഒരു അക്കാഡമിക് താല്പര്യത്തിൻ്റെ പുറത്താണ്, അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് തനിക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ സുപ്രീം കോടതി പോയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കാം നമ്മൾ. സിനിമാ മേഖലയിൽ നടക്കുന്ന സ്ത്രീപീഡനങ്ങൾക്കെതിരെ മൊഴി കൊടുത്ത മലയാള സിനിമാ രംഗത്തെ ഒരു വനിത അല്ലെങ്കിൽ നടി എന്ന് പറയേണ്ടി വന്നിരിക്കുകയാണ്. അവർ ആ വിഷയത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം സർക്കാർ തുടർ നടപടികളുമായി മുന്നോട്ട് പോയപ്പോൾ അവർ ഹൈക്കോടതിയെ സമീപിച്ചിട്ട് പറയുകയാണ് ഒരു അക്കാഡമിക് താ ഇതെന്തൊരു ഗതികെട്ടൊരവസ്ഥയായത് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. സ്ത്രീ പീഡനത്തിനെതിരെ മൊഴി കൊടുക്കുന്നത് അക്കാഡമിക് താല്പര്യം, ഇതെന്താണിത്? എവിടെയും നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മുന്നോട്ട് പോകരുത്. അപ്പോൾ അതിൻ്റെ പച്ച മലയാളം എന്താ? പുരുഷന്മാര് നടന്മാർ നടത്തുന്ന സ്ത്രീ പീഡനത്തിനെതിരായിട്ട് ഇവർ മൊഴി കൊടുത്തു.
മൊഴി കൊടുത്തു കഴിഞ്ഞപ്പോൾ ബന്ധപ്പെട്ടവരവരെ സമീപിച്ചപ്പോൾ അവർ കോംപ്രമൈസ്ഡായി. അവർ കോംപ്രമൈസ്ഡ് ആയിട്ട് അവർക്ക് എങ്ങനെയെങ്കിലും ഇതിനകത്തുനിന്ന് ഊരണം. ഊരുന്നതിന് അവർ കാണിച്ചിട്ടുള്ള ഒരു ചെറ്റത്തരമാണ് ഹൈക്കോടതി സുപ്രീം കോടതിയുടെ മുന്നിൽ ചെന്നിട്ട് ഇത് അക്കാഡമിക് താല്പര്യമാണെന്ന് പറയുക. ആലോചിച്ച് നോക്കൂ, സുപ്രീം കോടതിയിലാണ് പോയിരിക്കുന്നത്. സുപ്രീം കോടതി വാദിക്കണമെങ്കിൽ പിന്നെ വക്കീലന്മാർക്ക് എത്ര ലക്ഷം രൂപ കൊടുക്കണം സുഹൃത്തുക്കളെ? ആ വക്കീലിനെ ഇവർക്ക് എങ്ങനെയാണ് ഏർപ്പാടാക്കാൻ പറ്റിയത്? അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ സുപ്രീം കോടതിയിൽ പോയി ഈ സ്ത്രീപീഡകരായിട്ടുള്ള പുരുഷന്മാരായിട്ടുള്ള നടന്മാരെ രക്ഷിക്കാൻ വേണ്ടി താൻ ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്തത് അക്കാദമിക താല്പര്യത്തിൻ്റെ പുറത്താണ് എന്ന് പറഞ്ഞ ഒരു വീര വനിതയാണ്, ഒരു മഹതിയാണ് ഈ മാലാ പാർവതി. പക്ഷെ അവർ കാണിച്ച വൃത്തികേടെന്താണ്? സിനിമാ രംഗത്ത് അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി സിനിമാ രംഗത്ത് സ്ത്രീ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന പുരുഷ നടന്മാർക്ക് ഓശാന പാടുകയാണ് ഈ മാലാ പാർവതി ചെയ്തത്. എത്ര ഹീനമാണ്, എത്ര നാണം കെട്ട പ്രവർത്തനമാണ്, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ രണ്ടാമത്തെ വിവാദം എന്താ വന്നത്? മലയാള സിനിമാ രംഗത്ത് ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടൻ, അയാൾ നടനാണോ അതോ മലയാള സിനിമാ രംഗത്തെ ലഹരി കച്ചവടക്കാരനാണോ എന്നുള്ളത് സംബന്ധിച്ച വാർത്തകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അയാൾ രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസിൽ പ്രതിയായ ആളാണ്. അയാൾ പക്ഷേ സർക്കാർ പിന്നെ പോലീസുകാരെ നല്ലപോലെ സഹായിച്ചതുകൊണ്ട് ആ കേസിൽ നിന്ന് അയാൾ ഇപ്പോൾ ഊരിപ്പോന്നു. അയാളുമായി ബന്ധപ്പെട്ട് പിന്നെ ഒരു പിന്നെ ആരോപണം വന്നു. മലയാള സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട നടിയെ, വിൻസി അലോഷ്യസ് എന്നാണ് അവരുടെ പേര്, അവരെ എന്തോ അയാളോട് മോശമായി പെരുമാറി എന്നൊക്കെ പറഞ്ഞൊരു ആരോപണം വന്നപ്പോൾ ഈ മലയാള സിനിമാ രംഗത്തെ ഈ ലഹരി കച്ചവടക്കാരനെ ന്യായീകരിക്കാൻ വേണ്ടി, ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞ ഇയാളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മാലാ പാർവതി എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ, നടിയെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, അവർ രംഗത്ത് വന്നു. അവർ രംഗത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ പല സിനിമകളിലും ഇയാളുമായി ബന്ധപ്പെട്ട് അഭിനയിച്ചിട്ടുള്ളതാണ്, പക്ഷേ അയാൾ വലിയ കുഴപ്പക്കാരനൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ രംഗത്ത് അവർ രംഗത്ത് വന്നു. ആലോചിച്ച് നോക്കണം, എത്ര വൃത്തികേട്. അത് വന്നുകൊണ്ട് അതിഭീകരമായിട്ടുള്ള വിമർശനങ്ങൾ ഇവർക്കെതിരെ വന്നു. വന്നപ്പോഴത്തേക്ക് അവരെന്ത് പറഞ്ഞു? അവർ മലക്കം പറഞ്ഞു, ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ആ തിരുത്തുന്ന ആ പ്രസ്താവനയിലും അവർ ഷൈൻ ടോം ടോം ചാക്കോയെ കഴിയുന്നിടത്തോളം ഒന്ന് വെള്ളപൂശാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഈ സ്ത്രീയുടെ പരിപാടി, ഇതാണ് ഈ വനിതയുടെ പരിപാടി. നടി എന്ന് ഞാൻ പറയുന്നില്ല. സിനിമാ രംഗത്തൊന്ന് പിടിച്ചു നിൽക്കാൻ അമ്മ ഈ ചില്ലറ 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 റോളുകളിലാണ് അവർ അഭിനയിക്കുന്നത്. കാരണം ആ റോളുകളെ അവരെ തേടി വരൂ. കാരണം വെച്ചാൽ അഭിനയം എന്ന് പറയുന്നത് അവർ അവരുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അഭിനയം എന്ന് പറഞ്ഞൊരു കലയാണ്, അത് അവരെ കൊണ്ട് പറ്റിയിട്ടില്ല. അഭിനയം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ് അവരുടെ പണി. ആ ചില്ലറ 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 റോളുകൾ കിട്ടാൻ വേണ്ടി ഈ മാലാ പാർവതി എന്ന് പറഞ്ഞ നടി കാണിക്കുന്നത് ഏറ്റവും വലിയ വൃത്തികേടാണ് എന്ന് നമ്മൾ പ്രേക്ഷകർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ നടിക്ക് എന്തെങ്കിലും ഒരു ഉളുപ്പോ ലജ്ജയോ ഉണ്ടെങ്കിൽ അവർ ഈ അഭിനയം എന്ന് പറഞ്ഞ ഈ പണി അത് അവരെ അവസാനിപ്പിക്കണം. അവർ ഈ സിനിമാ രംഗത്തെ സ്ത്രീപീഡകരെയും സിനിമാ രംഗത്ത് ലഹരി വിൽപ്പന നടത്തുന്നവനെയൊക്കെ ന്യായീകരിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, തൻ്റെ ചെറിയ ചെറിയ റോളുകൾ പിന്നെ എങ്ങനെയെങ്കിലും പിന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന പണിയാണിത്. ഇത് പ്രേക്ഷകരായിട്ടുള്ള നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരല്പമെങ്കിലും ലജ്ജ ഈ മാലാ പാർവതി എന്ന് പറഞ്ഞ നടിക്ക് ബാക്കിയുണ്ടെങ്കിൽ അവർ ഈ പണി അവസാനിപ്പിച്ച് വേറെ വല്ല പണിയിലേക്ക് അവർ മാറുന്നതായിരിക്കും അവർക്കും പ്രേക്ഷകർക്കും നല്ലത്. അതല്ല എങ്കിൽ അവരെക്കുറിച്ചിട്ടുള്ള ബോധ്യം, അവരെക്കുറിച്ചിട്ട് പുച്ഛവും പരിഹാസവും അവജ്ഞയും ഒക്കെ പ്രേക്ഷകർക്കുണ്ടാവുകയുള്ളൂ എന്ന് അവരൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.